ഇന്നൊരു വെഗുമായിട്ടാണ് നമ്മുടെ TVSൻ്റെ wego ആണ് നമ്മുടെ കയ്യിലുള്ളത്. ചെറിയ പ്രൈസിന്, അതായത് 10-15,000 രൂപയിലൊക്കെ വണ്ടി നോക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും, അതുപോലെ തന്നെ ഒരു വണ്ടിയുമായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് ലുക്കൊക്കെ നമുക്കൊന്ന് കാണിക്കാം. ആദ്യം തന്നെ നമ്പർ നോക്കിയോടാ, 5202. ചുമ്മാ പറഞ്ഞാണ് രസം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക്. സ്ക്രാച്ചൊക്കെ ഇവിടെയൊക്കെ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്. പിന്നെ കഴുകിയിട്ടില്ല, കഴുകി കഴിഞ്ഞാൽ കുറച്ചുകൂടി ചെറിയ സ്ക്രാച്ച്, തുരുമ്പൊന്നുമില്ല. ടയർ പുത്തനട, കടുമ്പുത്തൻ ടയർ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ഈ ലുക്ക്, ഫ്രണ്ട് ലുക്ക് നിങ്ങൾ നോക്ക്. ഫ്രണ്ട് ലുക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ സൈഡിലേക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ ഇതിവിടെ ഒരു ചെറിയൊരു പാച്ച്, ഒരു ഹോള് പോലെ കാണണം. അതാണ് ഇവിടെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ സ്ക്രാച്ച് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ പിന്നെ തുരുമ്പൊന്നുമില്ല, ഫൈബറാണല്ലോ. സൈലൻസറിൻ്റെ ഈ പൈപ്പ് തുരുമ്പുണ്ട്, ബാക്കി ഇത് മറ്റേ ഇരുമ്പല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടാ, അതുകൊണ്ട് ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇതിലൊക്കെ നല്ല കളറൊക്കെ ഉണ്ട്. ബാക്ക് ടയറും പുതിയ തന്നെയാട്ടാ, ബാക്ക് ടയർ വലിയ കലാപമൊന്നുമില്ല. പിന്നെ സേഫ്റ്റി ഗാർഡ് ആ സാധനമൊക്കെ ഉണ്ട്. ഇനി ബാക്ക് ലുക്ക് നോക്കുകയാണെങ്കിൽ ഇതേ അകലേന്ന് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അതിനുണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അകലേന്ന് എടുത്ത് നോക്കാം. അകലേന്ന് കാണുമ്പോൾ അതേ ഇതിങ്ങനെ ഇരിക്കും. ഇവിടെ അത്യാവശ്യം കോട്ടിങ്, നല്ല കോട്ടിങ്ങാണ് ഈ സാധനത്തിന് കോട്ടിങ്. കാരണം അതിൻ്റെ പെയിൻറ്റ് പോയിട്ടില്ലേ, ആ TVS എഴുതിയ എഞ്ചിൻ്റെ സൈഡ് കവറൊക്കെ നല്ല കോട്ടിങ്ങാണ്. പിന്നെ ഇവിടുത്തെ പെയിൻറ്റൊന്നും പോയിട്ടില്ല, ഇവിടെ തുരുമ്പ് തീരെയില്ല കേട്ടോ. അത് വളരെ നൈസായിട്ടുള്ള ഒരു ചെറിയ സംഗതി മാത്രമാണ് കാണാനുള്ളത് ഇവിടെ. ചെറിയ ഈ ഭാഗങ്ങളൊക്കെ എഞ്ചിൻ്റെ ഭാഗം അല്ലെങ്കിൽ വീലിൻ്റെ അടിഭാഗം, നേരെ നമ്മൾ ചില വണ്ടികളുടെ അടിഭാഗം കാണുന്ന പോലെ അല്ല, നല്ല വൃത്തിയുണ്ട്. വീലൊന്നും വലിയ കുഴപ്പമില്ല, ടയറുണ്ട്, അല്ല വീല് പോലെ കിടക്കുന്നുണ്ട്. ഇവിടുത്തെ പെയിൻറ്റ് പോയിന്റ് എന്നുള്ളത് പെയിൻറ്റ് പോയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്, വേറെ കുഴപ്പം. പിന്നെ ഇത് ഇവിടെ ഒരു ചെറിയ തുരുമ്പുണ്ട് കേട്ടാ, ഇതാണ് ഇവിടെ ഉള്ളൊരു കുഴപ്പം. ഇനി നേരത്തെ കണ്ടൊരു സാധനം ഒരു ഹോള് കണ്ട, ഈ മൂലയ്ക്ക് ഒരു പാച്ച് ഉണ്ട്, പാച്ച് ചെയ്യേണ്ടി വരും. ഒരു ഹോള് കാണല്ലേ, ഇതാണ് ഒരു പാച്ച് ഉള്ളത്. വീലൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല, ടയറൊക്കെ പുതിയതാണ്. ഈ ഒരു വണ്ടി 2011 മോഡൽ വെഗുവാണ്. ഇരിക്കുന്നത് അങ്കമാലിയിൽ തന്നെയാണ് കേട്ടാ വണ്ടി ഇരിക്കുന്നത്, നമ്മുടെ അങ്കമാലിയിൽ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ നമ്മളത് ഈ ഡാഷ്ബോർഡിൻ്റെ ഏരിയ ഒക്കെ ഇതിൽ കാണിക്കുന്ന 56,000 കിലോമീറ്ററാണ്. ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല. ഇവിടെ ഒരു ബോക്സൊക്കെ ഉണ്ട് കേട്ടോ ഈ വണ്ടിക്ക്. സീറ്റ് കവറൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. വണ്ടിയുടെ കളറിനനുസരിച്ച് മാച്ചായിട്ടുള്ള സീറ്റ് കവർ അടിച്ചാണ്. നിലവിൽ ഇൻഷുറൻസ് നിങ്ങൾക്ക് പുതിയതാണ്, എടുത്തു തരാം. പൊല്യൂഷൻ ഇല്ല, അത് നിങ്ങൾ മേടിക്കുന്നവരെടുക്കണം. പിന്നെ പേരിലേക്ക് മാറ്റേണ്ട കാര്യം നിങ്ങൾ തന്നെ സംസാരിക്കണം. സിംഗിൾ ഓണറാണ് കേട്ടോ, 2011 മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അപ്പോൾ ഇൻഷുറൻസ് പുതിയതെടുത്ത് തരും. ടയർ രണ്ടും പുതിയതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് സംസാരിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. വില പറയുന്നത് വെറും 15,000 രൂപ. അതായത് 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റും. വെറും 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റും. ചെറിയ വിലയിൽ വണ്ടി നോക്കണവരുണ്ടെങ്കിൽ നിങ്ങൾ വരിക, ഓടിച്ച് നോക്കുക, മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ടെസ്റ്റ് അടിച്ച് നോക്കി വിലയുടെ കാര്യത്തിലൊക്കെ നന്നായി വില പേശിട്ടൊക്കെ മേടിക്കുക. അതിനുശേഷം മാത്രം സ്വന്തമാക്കിയാൽ മതി. വില പേശലൊക്കെ എല്ലാ കാര്യത്തിലും നിർബന്ധമായിട്ടുള്ളത് തന്നെയാണ്. വീഡിയോ കണ്ടു കഴിഞ്ഞാലേ ലൈക്ക് അടിക്കാൻ മറക്കണ്ട എന്ന കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു വാഹനത്തിൻ്റെ കിടിലൻ വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.